കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയിൽ ഉയർന്ന വിവാദം കൂടുതൽ കലുഷിതമാവുകയാണ്. സംസ്കൃതം വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ സി എൻ വിജയകുമാരിക്കെതിരെ പി എച്ച് ഡി വിദ്യാർത്ഥി നൽകിയ ജാതി അധിക്ഷേപ പരാതിയെ പ്രതിരോധിക്കാൻ BJP സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉപയോഗിച്ച വാദങ്ങൾ വലിയ സാമൂഹിക വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ഗവേഷക വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്ന മാനസിക പീഡനത്തെക്കുറിച്ചും ജാതി വിവേചനത്തെക്കുറിച്ചുമുള്ള പരാതിയെ ലഘൂകരിക്കാൻ ശ്രമിച്ച സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വിനോദ് കുമാറിന്റെ പ്രസ്താവനയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ആരോപണ വിധേയയായ ഡോക്ടർ സി എൻ വിജയകുമാരിയുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിത് വ്യക്തിയാണെന്നായിരുന്നു ഡോക്ടർ വിനോദ് കുമാറിന്റെ വാദം. ഇതിലൂടെ അധ്യാപികയ്ക്ക് ജാതി വിവേചനമില്ലെന്നും അതിനാൽ വിദ്യാർത്ഥിയുടെ പരാതി നിലനിൽക്കുന്നതല്ലെന്നും സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ ഈ വാദം തികച്ചും യുക്തിരഹിതവും വിവേചനത്തിന്റെ മറ്റൊരു രൂപവുമാണെന്ന കടുത്ത വിമർശനമാണ് ദളിത് പുരോഗമന സംഘടനകൾ ഉയർത്തുന്നത്. ഒരാളുടെ വീട്ടിൽ ദളിത് വ്യക്തിയെ ജോലിക്കായി വെക്കുന്നത് വിവേചനം കാണിക്കുന്നില്ല എന്നത് തെളിവാകുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഡോക്ടർ വിനോദ് കുമാർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അധ്യാപിക ദളിത് വ്യക്തിയിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുന്നു എന്ന ധാരണയാണ്. എന്നാൽ യഥാർത്ഥ വസ്തുത ആ വ്യക്തിയെ തങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾക്കായി, പ്രത്യേകിച്ച് ഭക്ഷണം വിളമ്പുന്നതിന് ഒരു സേവകനായി നിയമിച്ചിരിക്കുന്നു എന്നതാണ്. ഒരു വ്യക്തിക്ക് ഭക്ഷണം നൽകുകയല്ല അധ്യാപിക ചെയ്യുന്നത്, മറിച്ച് ആ വ്യക്തി അധ്യാപികയ്ക്ക് വേണ്ടി ഭക്ഷണം വിളമ്പുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഇത് സമത്വത്തിന്റെയോ ജാതിരഹിത മനോഭാവത്തിന്റെ ഉദാഹരണമായി കണക്കാക്കാൻ കഴിയില്ല. അടിസ്ഥാനപരമായി ജാതി വിവേചനം നിലനിൽക്കുന്ന സമൂഹത്തിൽ ചില ജാതിയിൽപ്പെട്ടവരെ തരം താഴ്ന്ന ജോലികൾക്കായി നിയമിക്കുന്ന രീതിക്ക് ദീർഘകാലത്തെ ചരിത്രപരമായ വേരുകളുണ്ട്. ആ സാഹചര്യത്തിൽ അധ്യാപികയുടെ വീട്ടിലെ ജോലിക്കാരന്റെ ജാതി ഉയർത്തിക്കാട്ടിയുള്ള ന്യായീകരണം ശുദ്ധമായ മണ്ടത്തരമാണെന്ന് വിമർശകർ പറയുന്നു. ഒരു വ്യക്തിയെ സേവകനായി വെക്കുന്നത് ആ വ്യക്തിയുടെ ജാതിയെ അംഗീകരിക്കുകയോ സമത്വത്തോടെ കാണുകയോ ചെയ്യുന്നതിന് തെളിവാകുന്നില്ല. പകരം ആ വ്യക്തിയുടെ സാമൂഹിക നിലയും സാമ്പത്തികപരമായ ആവശ്യകതകളും ഉപയോഗപ്പെടുത്തി സേവനം ആവശ്യപ്പെടുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് യാഥാർത്ഥ്യം. ഈ വിവാദ പരാമർശത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ച BJP സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ പി എസ് ഗോപകുമാറിന്റെ പ്രതികരണവും വിമർശനം ഏറ്റുവാങ്ങുന്നു. ജാതി നോക്കിയല്ല പെരുമാറുന്നത് എന്ന് പറയാനാണ് ഉദ്ദേശിച്ചത് എന്ന അദ്ദേഹത്തിന്റെ വിശദീകരണം അദ്ദേഹത്തെ പരാമർശത്തിന്റെ ഗൗരവം കുറയ്ക്കുന്നില്ല. ഒരു ദളിത് വ്യക്തിയെ ജോലിക്കായി വെച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ജാതി വിവേചനം ഉണ്ടാകില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഗവേഷക വിദ്യാർത്ഥിയോട് വിവേചനം കാണിച്ചു എന്ന ആരോപണത്തിന് വീട്ടിലെ വേലക്കാരന്റെ ജാതിയെക്കുറിച്ച് പറയുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ലെന്ന് സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർ പി എസ് ഗോപകുമാർ അധ്യാപികയെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റ് ചില വാദങ്ങളും മുന്നോട്ട് വെച്ചു. അധ്യാപികയ്ക്കെതിരെ സംഘടിതമായ ആക്രമണം നടക്കുന്നുവെന്നും സ്ത്രീ പീഡനത്തിന് കേസെടുക്കേണ്ട കാര്യങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ജാതി അധിക്ഷേപം പോലുള്ള ഗുരുതരമായ സാമൂഹിക പ്രശ്നങ്ങളെ സ്ത്രീ പീഡനം എന്ന വ്യാജേന വഴിതിരിച്ചു വിടാനുള്ള ശ്രമമായാണ് ഈ പരാമർശത്തെ പലരും കാണുന്നത്. ഇത് പരാതിയുടെ മർമ്മമായ ജാതി വിവേചനത്തെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും വിമർശനമുയർന്നു. പതിനഞ്ച് വർഷമായി ദളിത് പീഡനം നടത്തുന്നു എന്നാണ് ആരോപണം. പക്ഷേ ഇക്കാലയളവിൽ ഒന്നും വിദ്യാർത്ഥിക്ക് പരാതികൾ ഉണ്ടായിരുന്നില്ല.
എന്ന വാദവും ഡോക്ടർ പി എസ് ഗോപകുമാർ ഉയർത്തി. എന്നാൽ ജാതി വിവേചനത്തിനെതിരെ പ്രതികരിക്കാൻ ഇരകൾക്ക് ധൈര്യവും പിന്തുണയും ലഭിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഓപ്പൺ ഡിഫൻസ് നടക്കുന്നതുവരെ യാതൊരു ആക്ഷേപവും ഉണ്ടായിരുന്നില്ല എന്ന വാദത്തിലൂടെ പരാതിയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാനാണ് സിൻഡിക്കേറ്റ് അംഗം ശ്രമിക്കുന്നത്. പലപ്പോഴും ഗവേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അധിക പീഡനം നേരിടേണ്ടി വരുന്നത്. പി എച്ച് ഡി പൂർത്തിയാകുന്നതുവരെ പീഡനം സഹിക്കുകയും പിന്നീട് നീതിക്കായി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന രീതി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത്ര അപൂർവമല്ല. ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ പരാതിയുടെ സമയം മാത്രം അടിസ്ഥാനമാക്കി വിധി പ്രഖ്യാപിക്കുന്നത് നീതിയല്ല. സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ന നിലയിൽ സർവകലാശാലയുടെ സുതാര്യതയും നീതിയും ഉറപ്പാക്കേണ്ടവരാണ് ഈ വ്യക്തികൾ. എന്നാൽ ഒരു വിഭാഗീയ താല്പര്യത്തിന് വേണ്ടി അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉന്നയിച്ച് പ്രതിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് സർവകലാശാലയുടെ വിശ്വസ്തതയെ തകർക്കുന്നതിന് തുല്യമാണ്. ഒരു ദളിത് വ്യക്തി വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത് ജാതി വിവേചനം ഇല്ലാതാകുന്നതിന് തെളിവാണെന്ന വാദം ജാതി വ്യവസ്ഥയും സാമൂഹിക സമത്വത്തെയും കുറിച്ചുള്ള അടിസ്ഥാന ധാരണകൾ പോലും ഇവർക്കില്ലെന്ന് വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ സർവകലാശാല അധികൃതർ ശക്തമായ നിലപാടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജാതി വിവേചന പരാതിയുടെ നിജസ്ഥിതി അറിയാൻ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം. അതിനോടൊപ്പം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെയും നടപടി വേണ്ടതുണ്ട്. കേരള സർവകലാശാലയുടെ ഈ സംഭവം ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ദളിത് വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികളുടെ ഒരു പരിച്ഛേദമാണ്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇത്തരം വിവേചനങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ജാതി വിവേചനത്തിന് കൂടുതൽ ശക്തി പകരുന്നതിന് കാരണമാവുകയാണ്. അധ്യാപികയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയാണോ എന്നത് അന്വേഷണത്തിലൂടെ തെളിയേണ്ട കാര്യമാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾ നടത്തിയ പരാമർശങ്ങൾ അവരുടെ രാഷ്ട്രീയ ധാർമ്മികതയുടെയും സാമൂഹിക വീക്ഷണത്തിന്റെയും പൊള്ളത്തരം തുറന്നു കാട്ടിയിരിക്കുന്നു.